ഹലോ, ഇന്ന് എന്റെ വെഡിങ് ഡ്രസ്സ് ഒന്ന് കണ്ടു നോക്കിയാലോ. അതായത് ഞാൻ എന്റെ മിന്നിയേട്ടന് ഇട്ടിരുന്ന ഗൗണും അതിന്റെ കൂടെ യൂസ് ചെയ്തിരുന്ന ആക്സസറീസും ഞാനൊന്ന് കാണിച്ചു തരാം. ഇത് ഒരു രണ്ട് വർഷം പഴക്കമുണ്ട് കേട്ടോ എന്റെ ഡ്രസ്സിന്. കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് വർഷമായിട്ടുണ്ട്. എന്റെ ഗൗണ് എനിക്ക് ഡിസൈൻ ചെയ്ത് തന്നത് എത്തേറിയൽ കൊച്ചിയാണ്. ഫാബ്രിക് നോക്കുകയാണെങ്കിൽ പ്യോർ വൈറ്റ് അല്ല, ഓഫ് വൈറ്റിൽ ഒരു സാറ്റൺ ഫാബ്രിക്കിലാണ് ഗൗണ് ചെയ്തിരിക്കുന്നത്. ഞാനത് ഒരു സിമ്പിൾ വർക്കാണ്, കസ്റ്റമൈസ് ചെയ്തതാണ് കേട്ടോ. സിമ്പിളായിട്ടാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. ടോപ്പ് ലെയറിൽ മാത്രമാണ് നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്ക്, അതായത് ബീഡ്സ് വർക്ക് ആണ് കംപ്ലീറ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ നെക്ക് ലൈൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വൈറ്റ് നെറ്റാണ് കൊടുത്തിരിക്കുന്നത്, ഓപ്പൺ ആണ്. അതിലും കുറച്ച് ബീഡ്സിന്റെ വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്ലീവ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുൾ ലെങ്ത് ആണ്, അതിലും കംപ്ലീറ്റ് ആയിട്ട് സെയിം ബീഡ്സ് വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. ബോട്ടം പാർട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുൾ ലെങ്തിൽ വർക്കൊന്നും ചെയ്തിട്ടില്ല. ക്ലോത്ത് അതേപോലെ തന്നെ അങ്ങനെ ഇട്ടേക്കുവാണ്. ഒരു ടു ത്രീ ലെയർ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു അതിങ്ങനെ വിരിഞ്ഞ് കിടക്കുന്ന കാണാനായിട്ട്. ഞാൻ എന്റെ വെഡ്ഡിങ്ങിന്റെ സമയത്തുണ്ടായിരുന്ന പിക്ചേഴ്സ് ഒക്കെ ഞാൻ കാണിച്ചു തരാം. ഇനി ഇതിന്റെ ബാക്ക് പോർഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബാക്കിലെ ഓപ്പണിങ്ങിൽ വൈറ്റ് മുത്ത് വെച്ചിട്ട് ഹുക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നെക്ക് ലൈൻ ബാക്കിലേക്കും ചെറിയൊരു വർക്ക് ചെയ്തിട്ടുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടില്ല, ചെറുതായിട്ട് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ബിറ്റ്സിന്റെ വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സൈഡിലൊരു സിബ് ഓപ്പണിങ് കൊടുത്തിട്ടുണ്ട്. എനിക്കിപ്പോൾ ഇതിടാൻ പറ്റത്തില്ല, നല്ല ടൈറ്റാണ്. പക്ഷേ ഞാൻ എന്റെ ബോഡിയൊക്കെ ഒന്ന് ഫിറ്റാക്കിയിട്ട് ഒന്നിട്ട് നോക്കും. അതിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ കൊടുക്കാതെ സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ്. വെഡ്ഡിങ്ങിന്റെ സമയത്ത് ഇൻസ്റ്റയിലൊക്കെ ഇങ്ങനെ ഒത്തിരി പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഡ്രസ്സ് കൊടുക്കുന്നു എന്നൊക്കെ ചോദിച്ച്. ഞാൻ കൊടുക്കാതെ സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ്, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഇട്ട് നോക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒത്തിരി നാൾ കൂടി ഒന്ന് എടുത്ത് നോക്കിയപ്പോഴാണ് ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ എടുത്തത്. അത് നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്യാമെന്ന് ഓർത്തു. അപ്പോൾ ഇതാണ് എന്റെ വെഡ്ഡിങ് ഗൗണ്. ഞാൻ ആഗ്രഹിച്ച പോലെ തന്നെയാണ് എനിക്കിത് വർക്ക് ചെയ്ത് കിട്ടിയത്. എനിക്ക് ഗൗണൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ എന്റെ മേക്കപ്പും ഹെയറും ചെയ്ത് എനിക്ക് അത്ര സാറ്റിസ്ഫൈഡ് ആയിട്ടില്ലായിരുന്നു കേട്ടോ. ഇതായിരുന്നു ഗൗണിന്റെ കൂടെ വന്നിരുന്ന വെയിൽ. ഇതും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു വർക്കായിരുന്നു. ഗൗണിലെ പോലെ തന്നെ സെയിം ബീഡ്സ് വർക്ക് തന്നെ സിമ്പിളായിട്ട് ഇതിലും ചെയ്തിട്ടുണ്ട്. ഷോർട്ടായിട്ടാണ് നെറ്റ് ചെയ്തിരിക്കുന്നത്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്റെ ഗൗണും ഈ ഒരു വർക്കും ഒക്കെ. ഒരുപാട് ദിവസമൊന്നും എടുത്തില്ല, ഒരു പതിനഞ്ച് പത്ത് പതിനഞ്ച് ദിവസം മാത്രമേ അവരിത് എനിക്ക് തരാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളൂ. പിന്നെ ഇതായിരുന്നു ഞാൻ ഉപയോഗിച്ചിരുന്ന മാല. വൈറ്റ് സ്റ്റോൺ തന്നെയായിരുന്നു ഇതിന്റെ കൂട്ടത്തിൽ പെയർ ചെയ്തിരുന്നത്. ഇതിന്റെ തന്നെ ജോഡിയായിട്ടുള്ള രണ്ട് ഒരു മീഡിയം സൈസിലുള്ള കമ്മലുകളുമായിരുന്നു. പിന്നെ ഗൗണിന്റെ സ്ലീവ്സ് ഫുൾ ലെങ്ത് ആയിരുന്നത് കൊണ്ട് എനിക്ക് ഒരുപാട് വളകളൊന്നും ഉപയോഗിക്കേണ്ടി വന്നില്ല. ഞാൻ സ്റ്റോൺ വർക്ക് തന്നെ ചെയ്തിട്ടുള്ള രണ്ട് വളകളായിരുന്നു യൂസ് ചെയ്തിരുന്നത്. പിന്നെ എനിക്ക് ഹീൽസ് ഇടുന്നതാണ് എപ്പോഴും ഇഷ്ടം. അതുകൊണ്ട് ഈ രണ്ട് ചെരുപ്പുകളുമായിരുന്നു ഞാൻ വെഡ്ഡിങ്ങിന് ഇട്ടിരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.